അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവ് ഭാസത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിൽ അമ്മ അമ്മയുടെ തന്നെ അനുഗ്രഹങ്ങളിലുഗ്രഹങ്ങൾക്ക് ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയും അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാ രണ്ടായിരത്തി ഡിസംബർ ഏഴ് കഴിഞ്ഞ കഴിഞ്ഞ രണ്ടേ മുപ്പത് ഭാഷ സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിച്ചി പഠനരേഖകളുടെ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ സംരക്ഷണത്തിന് പ്രകൃതി പ്രത്യക്ഷീകരണ ഇടയാക്കി പരിശുദ്ധ ഉപമാലകല സകലാസനാർത്ഥന ചേർത്ത് പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ ഈ പ്രാർത്ഥന ആശ്രയിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി ഇന്നലെ തന്നെ കിടന്നുറങ്ങാൻ നേരത്ത് ഇന്നത്തെ പ്രാർത്ഥന കൂടണം എന്നിട്ട് വേണം ഇന്ന കാര്യത്തിന് പോകാനെന്ന് വിചാരിച്ച് നിയോഗം വെച്ച് കിടന്നുറങ്ങി എഴുന്നേക്കുന്നവരുണ്ട് കർത്താവെ അവിടെ കാര്യമൊന്നും സാധിക്കണ ഈശ്വര അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു പരീക്ഷ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ പരീക്ഷയുടെ വരെല്ലാം കർത്താവിൻ്റെ ഉന്നതമായ വിജയം ഒരു രണ്ട് ശനി ഞായറും പഠിച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതാൻ പോവുകയാണ് പ്ലസ് ടുക്കാരുടെയും പ്ലസ് വൺ കാരുടെയും പരീക്ഷ ആരംഭിക്കാൻ പോകുന്നു അങ്ങനെ പരീക്ഷണ വല്ലൊരു കാലമാണ് കുഞ്ഞുങ്ങളുടെ ഇഷ്ടവൃത്തിയപ്പെടാതിരിക്കാൻ വേണ്ടി കുടുംബത്തെ ഞാൻ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവി മാതാപിതാക്കന്മാരുടെ എല്ലാ ആദികളെയും വ്യക്തികളെയും കുഞ്ഞുങ്ങളെ എല്ലാവരെയും എവിടെയെങ്കിലും എത്തിക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് പരസ്പരം ആലോചിക്കുന്ന ഒരു പിടി എത്തുമ്പോഴേക്കിട്ട് അത് മാതാപിതാക്കന്മാരെ പ്രത്യേകം ഈ സമയത്ത് ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന അവർക്ക് ദൈവം ഒരു ആശ്ര നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരു വിദ്യാഭ്യാസത്തിനും നിങ്ങളുടെ ഭാവിസും മക്കളുടെ നിങ്ങൾ നിങ്ങള പ്രാർത്ഥിക്കും മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കണം അപ്പോൾ ദൈവത്തിനും മനസ്സിലാവും നിങ്ങളുടെ പ്രാർത്ഥന സീരിയസ് ആയിട്ട് ഇടിക്കുന്നുണ്ടെന്ന് എന്നാൽ പിന്നെ നമ്മളുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന സീരിയസ് ആണെന്ന് പ്രാർത്ഥിക്കാൻ മാത്രമല്ല നമ്മളെ പ്രാർത്ഥന സീരിയസ് ആണെന്ന് ദൈവത്തെ മനസ്സിലാക്കാൻ കൂടി നമുക്ക് ബാധ്യതയുണ്ട് അതുകൊണ്ടാണ് പലരും മുട്ടയും നിൽക്കണതും പലരും അതുപോലെ തന്നെ അനുതാപത്തെ പ്രാർത്ഥിക്കണതും വിശുദ്ധിയുടെ കുമ്പസാരിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ചെയ്തിൻ്റെ കാരണവശാലും കർത്താവ് ഞാൻ അങ്ങയുടെ കൂടെയാണ് അങ്ങനെ ആശ്രയിക്കുകയാണ് എന്ന് അങ്ങേക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ഞാൻ എനക്ക് പറ്റണം ഞാൻ ചെയ്യാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെയ്യും കർത്താവ് അതെല്ലാം വലിയ മനസ്സോട് സ്വീകരിക്കും അതാണ് അവൾക്ക് ചെയ്യാൻ പറ്റണം അവൾ ചെയ്തു എന്നൊക്കെ ഈശോ പറയണ്ടെ അപ്പോൾ നമ്മുടെ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും കർത്താവ് അത് ആത്മാർത്ഥമാണെങ്കിൽ ഈശോ അംഗീകരിക്കും നോമ്പ് കാലത്ത് ആത്മാർത്ഥതയുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് ദൈവത്തിൻ്റെ അംഗീകാരം മേടിച്ചെടുക്കണം ഹരീശ പറഞ്ഞെന്താണ് അവൾക്ക് ചെയ്യാൻ പറ്റണത് അവൾ ചെയ്തു അപ്പോൾ അവൾക്കൊരു അംഗീകാരം കൊടുക്കുകയാണ് അതുകൊണ്ടാണ് അവൾ ആത്മാർത്ഥതയുണ്ട് അവക്ക് അവൾക്ക് ഒരു വിഷമം തോന്നിയില്ലേ ലാസ്റ്റർ ലാസ്റ്ററിൻ്റെ പെങ്ങലിൻ്റെ പരിപാടിയാണല്ലോ ഈ കാണിക്കണത് അവരാണല്ലോ ഈ എണ്ണ പൂശി കർത്താവിന് സുഖം പൂശുന്നത് അവളെയാണല്ലോ ലൂദാസ് വഴക്കിടണത് അപ്പം അതുകൊണ്ട് അവളാണെന്നിട്ടും ഇത് അതൊന്നും മനിക്കാതെ നിർത്താതെ അപ്പം അവിടെ അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കും അങ്ങനെ ഓരോരുത്തർ ഗുണവും ദോഷവും പറഞ്ഞുകൊണ്ടിരിക്കും ഈശോ ഗുണം പറയുന്നുണ്ട് പിലാസൂലാസ ദോഷം പറയുന്നുണ്ട് ബദനീനെ മറിയാം തൈലം പൂച്ചൊണ്ടിരിക്കട്ടെ തൈലം പൂശം പൂച്ചിക്കൊണ്ടിരിക്കും അപ്പം എനിക്ക് അതിൻ്റെ മറിയത്തിൻ്റെ നിലപാട് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അവളെ കുറിച്ച് അവളത് നിർത്തുകയോ തുടങ്ങുകയോ അങ്ങനെയൊന്നുമല്ല അവൾ അവളുടെ ജോലി ചെയ്യും അങ്ങനെ പല അഭിപ്രായങ്ങൾ വരും പക്ഷേ ദൈവം നമ്മൾ നമ്മുടെ നമ്മുടെ വർക്ക് ആത്മാർത്ഥമാണെങ്കിൽ ദൈവം നമ്മൾ സപ്പോർട്ട് നമ്മൾ അംഗീകരിക്കും അതാണ് അവിടെ ചെയ്യാൻ പറ്റുക അവർക്ക് ചെയ്യാൻ പറ്റണം അവൾ ചെയ്ത് നിനക്ക് നെഞ്ചുവരി ഒന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് യുദാസിനെ പിന്തിരിപ്പിക്കും കർത്താവ് അപ്പോൾ എപ്പോഴും വേണ്ട ദൈവം ചെയ്യണ കാര്യത്തിൽ ആത്മാർത്ഥത വേണം എന്നാൽ കർത്താവിൻ്റെ അംഗീകാരം ഉണ്ടാവും ഉണ്ടാകും കാലം ദൈവത്തിൻ്റെ അംഗീകാരം കൂടി മേടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അനുതാപം പോലും ആത്മാർത്ഥമുള്ളതാകണം ഈ ദിവസങ്ങളിൽ എൻ്റെ സഹോദരങ്ങളെ കൂടുതൽ ഈ കുടുംബം വിശുദ്ധിയുള്ളവരാകുകയും നമുക്ക് ചുറ്റും ഭയങ്കര സങ്കടകരമായ ഒരു വിളക്ക് കെട്ടെന്ന് കഴിയുമ്പോൾ മറ്റു വിളക്കൂടി ആൾക്കാർ തല്ലിക്കെടുത്ത പോലെയാണ് കാണുന്നത് നിരത്തിൻ്റെ കരട് നിങ്ങളുടെ മേൽ ആവശ്യപ്പെട്ടെ പ്രാർത്ഥിക്കുകയാണ് നിർബന്ധ ചൈതന്യത്തിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ഉദ്യമങ്ങളും ഇന്ന് പ്രത്യേകിച്ച് നിങ്ങളുടെ യാത്രയാകുന്ന എല്ലാ ഉദ്യമങ്ങളെയും കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും വിജയിച്ച് തിരിച്ചു വരാൻ നിങ്ങളുടെ തടസ്സങ്ങൾ മാറുകയും രോഗികളായിട്ടുള്ളവർ ആശുപത്രിയിൽ പോകുന്നവരെല്ലാം നല്ല വാർത്തയുമായി തിരിച്ചു വരാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം നിങ്ങൾ ഏറെ വിതച്ചു നിങ്ങൾ ഏറെ വിതച്ചു കുറച്ചു മാത്രം കൊയ്തു ഹഗായ ഒന്നാം അധ്യായം ആറാം വാക്യം നിങ്ങൾ ഏറെ വിതച്ചു നിങ്ങൾ ഏറെ വിതച്ചു മാത്രം കൊയ്തു കുറച്ചു മാത്രം കൊയ്തു നിങ്ങൾ ഭക്ഷിക്കുന്നു നിങ്ങൾ ഭക്ഷിക്കുന്നു ഒരിക്കലും തൃപ്തരാകുന്നില്ല ഒരിക്കലും തൃപ്തരാകുന്നില്ല നിങ്ങൾ പാനം ചെയ്യുന്നു നിങ്ങൾ പാനം ചെയ്യുന്നു തൃപ്തി വരുന്നില്ല വരുന്നില്ല നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു ആർക്കും കുളിര് മാറുന്നില്ല മാറുന്നില്ല കൂലി ലഭിക്കുന്നവന് കൂലി ലഭിക്കുന്നവന് അത് ലഭിക്കുന്നത് അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിൽ ഓട്ടസഞ്ചിയിൽ ഇടാൻ മാത്രം അതായത് എന്റെ വിഷയം അതായത് നമ്മുടെ അധ്വാനമല്ലേ വ്യർത്ഥമാകുന്നുണ്ട് പലപ്പോഴും ഇതിൻ്റെ കാരണം എന്തഴ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല അപ്പം നമ്മൾ എല്ലാ നമ്മൾ എന്ത് ചെയ്പ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം ഒരു നോവൽ എഴുതി രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഞാൻ അഞ്ചു കൊല്ലത്ത് ആ നോവൽ എഴുതിയത് ആ ആയിരം പേർ ഇപ്പം ഗ്രീൻ ബുക്സ് അത് പ്രസിദ്ധീകരിച്ചു അത് നമ്മുടെ ഫോപ്പാൽ ദുരന്തത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ എന്ന് പറയുന്ന ആ പ്രമേയത്തിൽ പരിസ്ഥിതിക്കെതിരെ ഉണ്ടാകുന്ന ആദ്യത്തെ കോർപ്പറേറ്റ് ആക്രമണമാണ് അതിനെ മുൻനിർത്തിക്കൊണ്ടുള്ള പരിസ്ഥിതി പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നോവൽ വരുന്നത് എത്രയോ കഥവാ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഉള്ള എൻ്റെ അനുഭവം ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലും കാട്ടിലും കടലിലുമൊക്കെ പോയി പക്ഷേ ഇത് എഴുതാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ഈ സാൻസ്റ്റക്കാകും കാര്യം ഇത് ഇത് പെട്ടെന്നിങ്ങനെ ഭാവിനെന്ന് എഴുതണ അല്ല ഇതിനകത്ത് ഇത് ഭയങ്കരമായ ഒരു ബേസ്മെൻ്റ് വേണ്ട എല്ലാത്തിനും കാര്യം നടന്ന സംഭവം അല്ലേ അപ്പം ജീ അപ്പോഴും അത് പക്ഷേ എന്ത് ചെയ്യും എനിക്ക് ഞാൻ പുസ്തകം എഴുതുമ്പോഴൊക്കെ ഇപ്പോൾ കുറേ പുസ്തകം എഴുതും പത്ത് പതിനെട്ട് പുസ്തകം എഴുതിയിട്ടുണ്ട് അപ്പോൾ സാംസ്കാരികമുണ്ട് എനിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് തന്നിട്ടുള്ളതാണ് ഞാൻ അത് അവാർഡ് കാര്യം പറയാനല്ല ഞാൻ എഴുതുമ്പോൾ ഇടയ്ക്ക് സമയത്ത് ചില സമയത്ത് സ്റ്റക്കായി പോവും അപ്പോൾ ഞാൻ എന്ത് ചെയ്യും ഞാൻ സോള സാഹിന്ന് ചെല്ലും അറിഞ്ഞോറും ചെല്ലും അല്ലെങ്കിൽ ഒരു ജോമാലയുടെ ഒരു രഹസ്യം മുഴുവൻ ചൊല്ലും അപ്പോൾ പിന്നെ എന്ത് ചെയ്യും അപ്പം ഞാൻ സ്റ്റക്കായ സ്ഥലത്ത് നിന്ന് കർത്താവ് എനിക്ക് ഇപ്പോൾ റെഫറൻസ് ഗവേഷണ ബുക്കാണെങ്കിൽ എനിക്ക് കർത്താവിൻ്റെ ഗവേഷണം കാണിച്ച് തരും ഇനി അടുത്ത പോയിൻ്റ് എവിടെ നീ അന്വേഷിക്കേണ്ടത് അത് ഏത് ബുക്കിലുണ്ട് ഇത് ഞാൻ എടുത്ത് ഏതെങ്കിലും ബുക്ക് എടുക്കുകയാണെങ്കിൽ എനിക്ക് പറ്റിയ പോയിന്റ് അതിനൊന്ന് എടുത്തു വെച്ച് തരും ദൈവം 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 ഭയങ്കര സംഭവമാണ് കേട്ടാ എന്നുവെച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കണം ചേട്ടല്ല പാട്ടിപ്പൊളിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും ദൈവത്തിന് ഇഷ്ടമായിരിക്കും അതാണ് രസം അതുകൊണ്ട് ദൈവം നമ്മളെ ഹെൽപ്പ് ചെയ്യും ദൈവ സ്നേഹമുള്ളവർക്കുള്ള ഗുണം അതാണ് ആ ദൈവങ്ങൾ ചെയ്യണ എല്ലാ കാര്യവും ദൈവം ഇഷ്ടം പണ്ടത്തെ ഒരാൾ ചെയ്താലും ദൈവം കൂടെ നിൽക്കും എന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സ്നേഹപൂർവ്വം നാശക്കുഴിന്ന് അങ്ങനെ വചന ഇല്ലേ നാശക്കുഴിയിൽ നിന്ന് സ്നേഹപൂർവ്വം രക്ഷിച്ചിരിക്കണം സങ്കീർത്തിനാണ് നൂറ്റിമൂന്ന് നാല് വായിച്ചേ അവിടുന്ന് അവിടുന്ന് നിന്റെ ജീവനെ നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു അവിടുന്ന് അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു കിരീടമണിയിക്കുന്നു ദൈവത്തിന് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാണ്ടല്ല നീ ചെയ്യുന്നതെല്ലാം ശുഭമാവുകയും ചെയ്യുമെന്ന് അത് അങ്ങനത്തെ ഇങ്ങനെയൊക്കെ വളരേണ്ടത് അന്നേരത്തെ നീ ചെയ്യുന്നതെല്ലാം ശുഭമാക്കുകയും ചെയ്യും ഒമ്പത് ഇരുപത്തിമൂന്ന് അവൻ ചെയ്തതൊക്കെ അവൻ ചെയ്തതൊക്കെ ശുഭമാക്കുകയും ചെയ്തു അത് ദൈവത്തിന് ഒരിഷ്ടം തോന്നിക്കഴിഞ്ഞാണല്ലോ ചെയ്തതൊക്കെ ചെയ്തതൊക്കെ അത് അത് ചെയ്ത് ഇത് ചെയ്തത് ചെയ്യരുതെന്ന് പറഞ്ഞ ദൈവം ചെയ്തതൊക്കെ ശുഭമാക്കും ദൈവത്തിന് അങ്ങനെ ചെയ്യാൻ പറ്റുകയേ നമ്മളോട് ഇപ്പൊ മോശസിന്റെ കല്പനകളിൽ ചെയ്തത് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്ന് വെച്ചാൽ അങ്ങനെയല്ല ദൈവം കൽപ്പന കൊടുക്കുന്നത് ഡു ആൻഡ് ഡു നോട്ട് എന്ന് പറഞ്ഞു പക്ഷേ മോ ദൈവ ദൈവ സ്നേഹം നിറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും ഒന്ന് നമുക്ക് മോശമായ കാര്യങ്ങൾ ചെയ്യാൻ തോന്നത്തത് പറ്റത്തില്ല ദൈവം അത് കണ്ട്ര കണ്ട്രോൾ ചെയ്യുകയും മറ്റ് ചെയ്യണെല്ലാം ദൈവം ചെയ്യാൻ പറ്റും പക്ഷെ ശുഭമാക്കുക എന്നുള്ള വേറെ വിഷയമാണ് ഇപ്പോൾ ഫോലോസ് പറയുകയാണല്ലേ എല്ലാം എല്ലാവർക്കും എല്ലാം എല്ലാം എല്ലാവർക്കും പ്രയോജനമല്ല പ്രഭാഷം മുപ്പത്തേഴ് ഇരുപത്തെട്ട് എല്ലാവർക്കും എല്ലാം നന്നല്ല എല്ലാവർക്കും എല്ലാം നല്ലതല്ല എല്ലാവരും എല്ലാവരും എല്ലാം എല്ലാം ആസ്വദിക്കുന്നു അവസ്ഥ വിഷയത്തിന്റെ അവസ്ഥ ഇതാണ് അപ്പൊ അതുകൊണ്ടാണ് ശുഭമാക്കുക എന്ന് വേണ്ടി വരണത് എല്ലാം എല്ലാവർക്കും നല്ലതല്ല എല്ലാവരും എല്ലാം ആസ്വദിക്കണമില്ല പിന്നെ എന്തു ചെയ്യണം പിന്നെ അതുകൊണ്ടാണ് ഇതിന്റെ അത് ഈ ഭംഗിപ്പെടുത്തൽ വരേണ്ടത് എന്താണ് അവൻ ചെയ്തതെല്ലാം അവിടുന്ന് ശുഭമാക്കുകയും ചെയ്തു ഇപ്പൊ നമ്മുടെ പ്രവർത്തികളുടെ ദൈവത്തിന്റെ ഒരു ഭംഗിപ്പെടുത്തൽ വേണം അപ്പോഴെന്ത് പറ്റും അത് പ്രയോജനക എല്ലാം എല്ലാം നല്ലതാണ് പക്ഷെ എല്ലാം പ്രയോജനകരമല്ല അങ്ങനെ വാക്കുണ്ട് ഒന്ന് സാറേ പന്ത്രണ്ട് വായിച്ചേ എല്ലാം എനിക്ക് നിയമാനുസൃതമാണ് എല്ലാം എനിക്ക് നിയമാനുസൃതമാണ് നിയമാനുസൃതമാണ് എന്നാൽ എല്ലാം എല്ലാം പ്രയോജനകരമല്ല പ്രയോജനകരമല്ല എനിക്ക് ഈ പ്രയോജനകരമാക്കി എന്താണ് അതാണ് ശുഭമാക്കുകയും ചെയ്തു ശുഭമാക്കുക ദൈവത്തിൻ്റെ ഭാഗത്ത് ദൈവത്തിൻ്റെ സ്പേസ് ആണത് ഇപ്പം ആൾക്കാർക്ക് പരണം എന്തറിയാവോ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഒരിക്കലും ദൈവത്തോട് ഡിസ്കസ് ചെയ്യത്തില്ല ഓ ഓടെ പോകട്ടെ ഞാൻ പോകട്ടെ ഞാനല്ലേ പോകണം ദൈവമല്ല അങ്ങനെ മുഷ്കന്മാരും തണ്ട രൂപ രോഗികളൊക്കെ ഉണ്ടാവും ഭർത്താവ് ഇതൊക്കെ ഉണ്ടെങ്കിലും നീയാണ് അവസാനം എനിക്ക് പറയാനുള്ള ആൾ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ അതാണ് ദൈവം എല്ലാ എല്ലാം മോശസിൻ്റെ എല്ലാം ശുഭമാക്കുകയും ചെയ്യും അങ്ങനെയാണ് ഒരു ദിവസം ശുഭമാകണത് അങ്ങനെയാണ് ജീവിതം ശുഭമാകണത് പ്രസറാണ്